ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ശുദ്ധമായ നെയ്യ് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്നുള്ളതാണ് ഇന്ന് ചെയ്യുന്നത്. ആദ്യം നമുക്കതിലോട്ട് തൈരൊഴിച്ച് കൊടുക്കാം. പാത്രത്തിലോട്ട് തൈരൊഴിച്ച് കൊടുക്കാം. നമുക്കിനി അതൊന്ന് അടിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നെയ്യായി വന്നിട്ടുണ്ട്. ഇത് രണ്ട് പാത്രത്തിലായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്തിനാണെന്ന് ഞാൻ പറയാം. ആദ്യം നമ്മളിത് ഇതുണ്ട്, ഇതുപോലെ ഇങ്ങ് കോരി ഉണ്ട്, ഇതുപോലെ ഇങ്ങ് ഉരുണ്ട് വരും. നമ്മളിങ്ങനെ വെണ്ണ എടുത്തു കഴിഞ്ഞാൽ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടുകളിൽ അവർക്ക് ശകലം കൊടുക്കാനായാലും കുഞ്ഞുങ്ങൾക്ക് ദിവസം ശകലം വെണ്ണ കൊടുക്കാനായാലും നമുക്ക് നല്ല നെയ്യ് എടുത്തുപയോഗിക്കാനായാലും എല്ലാം നമുക്കിത് പ്രയോജനപ്പെടും. വാങ്ങിക്കുന്ന നെയ്യൊന്നും എടുത്ത് ഉപയോഗിക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. അത് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാനായാലും മറ്റ് പലഹാരങ്ങൾ ഉണ്ടാക്കാനായാലും പായസം ശകലം കുറുക്ക് കാച്ചുന്നതിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കാനായാലും എല്ലാത്തിനും അതിൻ്റെ സ്മെല്ല് തന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നെയ്ക്കൊന്നും ആ സ്മെല്ല് കിട്ടത്തില്ല. ഇത് നമ്മളെടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് മാത്രമേ നമ്മൾ ഉപയോഗിക്കത്തുള്ളൂ. എൻ്റെ അമ്മ എൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ മത്ത് വെച്ചാണ് ഇത് എടുത്തുകൊണ്ടിരുന്നത്. അന്ന് ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇതുപോലൊന്നും അല്ല അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. വലിയ കലത്തിനകത്ത് മത്ത് വെച്ചരങ്ങിയാണ് നമ്മൾ നെയ്യൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. വെള്ളത്തിൽ നിന്ന് ഇത് അടുത്ത പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇതിൻ്റെ പുളിപ്പൊന്നും ഇല്ലാതെ നമുക്കിങ്ങനെ എടുക്കണ്ട. ഇതുപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയായിട്ടുണ്ട്. ഇത് ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പാല് നമ്മളെടുത്ത് 1 ലിറ്റർ പാലിനകത്ത് ഒരു 1.5 ഗ്ലാസ് വെള്ളമെങ്കിലും ഒഴിച്ച് നമ്മളത് നല്ല രീതിക്ക് പാല് വേവണം. പാല് വെന്തതിന് ശേഷമേ, നല്ലോണം പാല് വെന്തെങ്കിലേ നമുക്കിതുപോലെ നെയ്യെടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ചെറിയ വെള്ളത്തിലൊഴിച്ച് അങ്ങനെ വേവിച്ച് വെച്ചാൽ വേവത്തില്ല, പാലിനകത്തൊന്നും നെയ്യ് കിട്ടത്തില്ല. എന്നിട്ട് അതുപോലെ നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ പിന്നെ ഉറയൊഴിച്ച് വെച്ച് പുളിച്ചതിന് ശേഷം ഒരു ദിവസം ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. പിറ്റേ ദിവസം രാവിലെ എടുത്ത് നമ്മളത് അടിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല ശുദ്ധമായ നെയ്യ് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്കൊക്കെ കൊടുക്കാനായിട്ട് നമ്മളിതുപോലെ തന്നെ ചെയ്തെടുക്കണം. അത് വെണ്ണയൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് വെണ്ണക്കുട്ടന് ഇച്ചിരി വെണ്ണ കൊടുക്കുകയാണ്. എനിക്ക് വലിയ ഇഷ്ടമുള്ള സാധനമാണ്.
ഈ വെണ്ണ ഇനി നമുക്കൊന്ന് നെയ്യാക്കി എടുക്കാം. കണ്ടോ, ഇതുപോലെ തിളച്ച് നല്ലോണം തിളച്ച് വെള്ളമൊക്കെ പറ്റി ഇത് തണുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ലോണം തണുത്തില്ല, ഇത് നമ്മളിതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കും. നെയ്യെല്ലാം ഉരുക്കിയെടുത്ത് കഴിയുമ്പോൾ ഇതിനകത്ത് അടുക്കി വരുന്ന കക്കന ഇടുന്ന നമ്മൾ കളയാനേ ഉള്ളൂ, ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന നെയ്ക്കകത്തോട്ട് തന്നെ നമുക്ക് അത് വീണ്ടും വീണ്ടും അത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എന്തിനകത്ത് ചേർത്താലും ഈ മണം തന്നെ നമുക്കൊരു പ്രത്യേക ഇത് കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.